കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് കോതമംഗലത്ത് ആവേശോജ്വല സ്വീകരണം. ഇതിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ അനേകം പേർ പങ്കെടുത്തു. നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന സന്ദേശം ഉയർത്തിയാണ് അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചത്.
നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചത്. മതേതരത്വവും രാജ്യത്തിന്റെ ഭരണഘടനയും സംരക്ഷിക്കുക, ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് നടപ്പിലാക്കുക, വന്യജീവി ആക്രമണവും ഭൂപ്രശ്നങ്ങളും പരിഹരിക്കുക, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില തകർച്ചയ്ക്ക് പരിഹാരം കാണുക, വിദ്യാഭ്യാസ ന്യൂനപക്ഷ രംഗങ്ങളിലെ അവഗണനകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന യാത്ര ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് സമാപിക്കും. കോതമംഗലത്ത് എത്തിച്ചേർന്ന യാത്രയ്ക്ക് ഉജ്ജ്വലമായ സ്വീകരണം നൽകി. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ അധ്യക്ഷത വഹിച്ചു. രൂപതാ ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ വിൽസൺ നെടുങ്ങാട്ട്, കത്തീഡ്രൽ വികാരി doctor Mathew Kochupurackal, global director father Philip കവിയിൽ, മുൻ ഗ്ലോബൽ പ്രസിഡന്റ് ബിജു പറയനിലം, ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ജോസ്കുട്ടി ഒഴുകയിൽ, ജോയ്സ് മേരി ആന്റണി, രൂപതാ ജനറൽ സെക്രട്ടറി മത്തച്ചൻ കളപ്പുരയ്ക്കൽ, തമ്പി പിട്ടാപ്പള്ളിയിൽ, ബെന്നി ആന്റണി, രാജേഷ് ജോൺ, ടോണി പുഞ്ചക്കുന്നേൽ, ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ജോർജ് കോയിക്കൽ, ബിജു സെബാസ്റ്റ്യൻ, ഷൈജു ഇഞ്ചക്കൽ എന്നിവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.